അത് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ അന്ന് ശബരിമല കയറിയ ആളാണല്ലോ ബിന്ദു അമ്മിണി.
അങ്ങനെ ഇത്തരത്തിൽ ഇവിടെ വന്ന്
ബിന്ദു അമ്മിണിയുടെ ഒരു പ്രതികരണം ഇന്നലെ വന്നിരുന്നു. എൻ്റെ കേസുകളിൽ തെളിവ് നശിപ്പിച്ചു, തെളിവടങ്ങിയ CD കോടതിയിൽ എത്തിച്ചത് ഒടിഞ്ഞ നിലയിലാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ല. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യം അറിയിച്ച് ബിന്ദു സർക്കാരിന് കത്തയച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് ആ യുവതീ പ്രവേശന വിധി നടപ്പായത് ബിന്ദു അമ്മിണിയുടെ അടക്കം മലകയറ്റത്തിലൂടെയാണ്. അവര് ഈ അയ്യപ്പ സംഗമത്തിന് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു കത്തയച്ചിട്ടുണ്ട്. അവർക്ക് മറുപടി കൊടുക്കുമോ, പങ്കെടുപ്പിക്കുമോ?
അവരൊരു കാരണവശാലും പങ്കെടുക്കാൻ അനുവദിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെയുള്ള ആളുകളുടെ സംഗമമല്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുടെയും അതോടൊപ്പം തന്നെ ഓരോ സംഘടനകൾ, ഇപ്പം ഞങ്ങളതിനകത്തൊരു കണക്കെടുത്തപ്പോൾ പൊതുവിൽ തുടർച്ചയായി വന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാരുണ്ട്. ആഗോള കേരള സഭയുമായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. ദേശീയ തലത്തിൽ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെ പ്രതിനിധികൾ വന്നു പോകുന്നവരുണ്ട്. നോർക്കയായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവരുണ്ട്. അപ്പോൾ വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് ആ സംഘടനകളുടെ പ്രതിനിധികളെയാണ് ഈ സമ്മേളനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുക.
ഓക്കെ
പിന്നെ സ്ഥിരമായി ശബരിമലയിൽ വന്നു പോകുന്ന തീർത്ഥാടകരെയാണ്. അതിനകത്ത് ആ പട്ടികയിലൊന്നും ഇവർ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ ക്ഷണിക്കേണ്ട കാര്യമില്ല, അവർ പങ്കെടുക്കേണ്ട കാര്യം.
ഓക്കെ, വളരെ നന്ദി മിനിസ്റ്റർ.
ഇത് ശബരിമലയിലല്ല ഈ കാര്യം നടക്കുന്നത്, പമ്പയിലാണ് ഇത് നടക്കുന്നത്. അതാണ് ഈ.
ഓക്കെ, വ്യക്തമാണ്. അപ്പോൾ എന്തായാലും സർക്കാർ ഈ ഒരു സംഗമവുമായി 20-ാം തീയതിയാണ് സംഗമം.
Okay, thank you.
അപ്പോൾ പരിപാടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങേക്കും കഴിയട്ടെ. അഡ്വാൻസായി ഓണാശംസകളും.